പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നിങ്ങളുടെ പ്ലസ് വൺ പ്രവേശനത്തിനുള്ള അപേക്ഷ സമർപ്പിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് കരുതേണ്ടത്? ഒന്നാമതായിട്ട് നിങ്ങൾക്ക് പ്രവർത്തന സജ്ജമായിട്ടുള്ള ഒരു മൊബൈൽ ഫോൺ അത്യാവശ്യമാണ്. ഈ മൊബൈൽ ഫോൺ നമ്പറിലൂടെയായിരിക്കും പിന്നീടുള്ള എല്ലാ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുക. അടുത്തത് നിങ്ങളുടെ എസ് എസ് എൽ സിയുടെ മാർക്ക് ലിസ്റ്റിന്റെ കോപ്പിയാണ്. പിന്നെ വേണ്ടത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബോണസ് മാർക്കിന് അർഹ അർഹതപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് എൻ സി സി, രാജ്യ പുരസ്കാർ, ജവാൻ കോട്ട, ഇങ്ങനെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം. അതോടൊപ്പം ആധാർ കാർഡിന്റെ കോപ്പി കൊണ്ടുവരണം. പിന്നെ ഏതെങ്കിലും ടൈ ബ്രേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലബ്ബ് ആക്ടിവിറ്റീസിന്റെ, അല്ലെങ്കിൽ സയൻസ് ക്ലബ്ബ്, അങ്ങനെയുള്ള ക്ലബ്ബ് ആക്ടിവിറ്റീസിന്റെയോ അല്ലെങ്കിൽ L S S, U S S തുടങ്ങിയ സ്കോളർഷിപ്പുകളുടെ സർട്ടിഫിക്കറ്റുകളോ കൊണ്ടുവരേണ്ടതാണ്. ഈ സർട്ടിഫിക്കറ്റുകളൊന്നും അപേക്ഷ കൊടുക്കുന്ന സമയത്ത് അപ്ലോഡ് ചെയ്യുന്നതല്ല. പിന്നെ അപ്ലോഡ് ചെയ്യുന്നത് ഭിന്നശേഷി സംവരണത്തിന് അർഹതപ്പെട്ട കുട്ടികളുടെ സർട്ടിഫിക്കറ്റുകളും മറ്റ് സ്റ്റേറ്റുകളിൽ പഠിച്ച കുട്ടികളുടെ സർട്ടിഫിക്കറ്റുകളുമാണ്. ഗവൺമെൻറ് സ്കൂളുകളിൽ ഇ ഡബ്ല്യു എസിന്റെ സംവരണം ലഭിക്കേണ്ട കുട്ടികൾ ഇ ഡബ്ല്യു എസിന്റെ സർട്ടിഫിക്കറ്റുകളും കൊണ്ടുവരണം.